ഓ പണി. ഞാൻ ഹെൽത്ത് അടിക്കട്ടെ, ഹീൽ ചെയ്യട്ടെ. എടാ ഓക്കെ, സ്മോക്ക് മാറിക്കോ മാറിക്കോ. അവന്മാർ നീടെ ഞാൻ കൂടെ നിന്ന് വന്നു കഴിഞ്ഞാൽ
അവന്മാര് എവിടെ അടിച്ചു നിങ്ങളെ?
അവന്മാർ അവിടെ നിന്ന് അടിച്ചത് ആ സൈഡിൽ
Watch out!
എന്റെ ഫ്രണ്ടിലെടുത്ത്
നിന്ന്.
1 HP ആണ് അവൻ. ഇതിന്റെ പുറകില്.
Watch out! Help!
ആ എനിക്ക് നേട് വന്നു.
അതാരിട്ടെ?
അതറിയില്ല, അവൻ തന്നെയാണോ അറിയില്ല, പേര് നോക്കില്ല. അല്ല അല്ല, രണ്ട് രണ്ട് പേരാന്ന് തോന്നുന്നു. ഒരു സ്മോക്ക് ഇട്ടിട്ടോ കേട്ടോ.
Awesome.
ഈ സൈഡിൽ smoke
Watch out! Thank you.
Smoke ഉണ്ടോ? സ്മോക്ക് ഉണ്ടോ? സ്മോക്ക് ഇല്ലടാ എൻ്റെ കയ്യിൽ.
ഇല്ല എന്റെ തീരെ. ഞാൻ പറഞ്ഞ ആ സൈഡിൽ നിന്ന് അടിയുണ്ട്. ബോട്ടാണോ?
ഇവിടെ അടിയുണ്ടോ ഫ്രണ്ടിൽ?
Watch out! Watch out!
അവന്മാരെ കാണാനില്ലല്ലോ. കല്ലിന്റെ പുറകിലിരിക്കും അവന്മാര്.
നോക്കേ, കല്ലിൻ്റെ പുറകിൽ നോക്കേ. വീണ്ടും ഉണ്ട്, ആളുണ്ട്.
എടാ ഇതിന്റെ പുറകിൽ ആളുണ്ടോ?
Watch out! Watch out! Watch out! Marked a location. Watch out!
ഒരെണ്ണം കൊള്ളിച്ചേ, ഒരെണ്ണം കൊള്ളിച്ചേ.
വൈപ്പ് തന്നെ
പൈപ്പല്ല, നോക്കല്ലേ, നോക്ക നോക്ക. ഓ ആ മരത്തിന്റെ പുറകിൽ അറിയില്ല.
അവിടെ നിന്ന്. ആ നിൻ്റെ അടുക്ക ആൾ വന്നാ ഞാൻ കയറട്ടാ.
കേറി കേറി കേറി. രണ്ടാം നമ്പർ ബാക്ക്.
Awesome. Awesome.
എൻ്റെ കില്ല് കിട്ടിയിട്ടില്ല.
Thank you.
ഇവിടെ കൂടെ വരണേ. ഈ പാറയുടെ ബാക്കിൽ നോക്കുണ്ട്, പക്ഷേ ഇവിടെ ഇവിടെ നമ്മളെ ടീംമേറ്റ്സ് ഉണ്ട്.
Watch out!
ആ ആ
മാർക്ക് ചെയ്ത് വെയിറ്റ് ചെയ്യണം, കാണുമ്പോൾ പറയാം.
Awesome. Awesome.
ഇത് 5 പോയിന്റ് ആടാ.
ഇപ്പം ടീംമേറ്റ്സോടെ റീകോൾ ചെയ്യുന്നു കേട്ടോ.
കൂടിയോ?
എനിക്ക് സ്കോപ്പ് നല്ല ബഗ്ഗുണ്ട് ചില സമയത്ത്.
ഉം.
സമയത്തിന് സ്കോപ്പ് ആവത്തില്ല.
ഞാൻ അവന്റെ വണ്ടി എടുത്തോണ്ട് വരാം.
നമ്മളിവിടെ നിന്ന് പോവാ ഈ സ്പോട്ടിൽ നിന്ന്. ഓപ്പണാ.
ആ,
പക്ഷെ ഇവിടെ നിന്ന് അടിയുണ്ടായിരുന്നല്ലോടോ, ഈ സൈഡിൽ നിന്ന് അടിയുണ്ടായിരുന്നല്ലോ.
ആ ബോട്ടാന്ന് തോന്നുന്നു.
Watch out!
ആ സൈഡിൽ നിന്നൊരു അടി ഉണ്ടായിരുന്നു.
അയ്യോ ഇതവിടെ പോ. മേഡ് ഈഗിൾ YT bro, age എത്ര? അടാ 30 ആവാൻ പോണ്ട, 29. തേത്തി തേത്തി. ഓ അടി അടി അടി. ഓപ്പൺ ജീപ്പാണ്. കവർ കവർ കയറി കവർ കയറി.
No.
ഈർജെടുത്ത്.
നിർത്തി പുറകില് വണ്ടി.
Watch out!
ഇവ പുറകില് വണ്ടി നിർത്തി ബാക്ക് വരുന്ന.
ഓ സാൻഡ്വിച്ച്.
ഇല്ല, കവറുണ്ടോ? പക്ഷെ പ്രശ്നം അങ്ങനെ പുറത്തോട്ട് കുത്തിയില്ലെന്ന് അറിയില്ല കേട്ടോ.
പക്ഷെ ഈ സൈഡിൽ ഉള്ളവന്മാർ പണിയാണല്ലോടാ.
ഇതൊക്കെ എവിടെ അടിക്കാന്നറിയില്ല. പുറകിലെ വണ്ടി വന്നാന്ന് അറിയില്ല. അവിടെ നിർത്തിയോന്ന് അറിയില്ല. നിർത്തിയില്ലാന്ന് തോന്നണം.
ഉണ്ണി ഇപ്പം എമ്മാരെടുക്കാന്നോ?
ആ, ഈ റിഡ്ജ് ഹോൾഡ് ചെയ്ത് നോക്കട്ടെ. മേളിലടി മേളിലടി. ആ റൈറ്റ് പിടിച്ച് കയറുവാണെങ്കിൽ ഈസി കവർ ഉണ്ടായിരിക്കും.
രണ്ട് സൈഡ് കവർ ചെയ്യണം. ഈ മാപ്പ് ഉണ്ടാക്കുമ്പോൾ സമ്മതിക്കണം കേട്ടോ. ഇതൊക്കെ വേണ്ടിയുള്ളൂ. അവിടെ ആളെ
Watch out!
ബാക്കിൽ നിന്ന് അടി കിട്ടാൻ.
എവിടെ കാണാൻ?
ഞാൻ മാർക്ക് ചെയ്തല്ലോ, മറ്റേ ആ ഒരു ഇതുണ്ടല്ലോ.
കല്ലിന്റെ പുറകിലാണോ?
Marked a location.
നോക്ക് നോക്ക്, ഞാൻ ലെഫ്റ്റ് കയറാൻ എന്തിനാ വർക്ക്
ആരുമില്ല.
ഉണ്ടാ. ഞാൻ വ്യക്തമായിട്ട് കണ്ടതാ.
Watch out!
അവൻ ഇനി കയറി തോന്നണേ. എന്നെ ഒന്ന് കവർ ചെയ്തോളണം ഞാൻ.
ഞാൻ നിന്റെ കൂടെ.
ഓ, ഇപ്പൊ സാൻഡ്വിച്ച് ആയനെ. വേറെ ആളുണ്ട്, നോക്കാണ് അവൻ.
ഉം.
എവനല്ല, എവനല്ല, ഞാൻ കണ്ടവനല്ല.
ഉം.
ഇതിനകത്ത് സോണിപ്പോ AKM കയ്യിലെടുത്തോണ്ട് പറ്റി, അല്ലെങ്കിൽ വീണനെ.
കഴിഞ്ഞ കളി പോലെ 6 ലൈവ്. കഴിഞ്ഞ കളി പോലെ തന്നെ 6 ലൈവ് ഉണ്ട്.
ആറല്ലല്ല, അഞ്ചല്ലേ ഉള്ളൂ. 9-ൽ 4 പോയ അഞ്ചല്ലേ?
ഇപ്പൊ 9, നേരത്തെ 10 ആയിരുന്നു. അല്ല, നേരത്തെ 10 ആയിരുന്നു.
ഓ,
ഇപ്പൊ 9 ആയിരുന്നു.
ബ്രോ, റിക്വസ്റ്റ് ഫ്രണ്ട് എക്സ്പെക്ട് ചെയ്യണടാ, ചെയ്യാടാ ചെയ്യാടാ.
രണ്ടടിക്കണ്ട, രണ്ടടിക്കണ്ട.
എനിക്ക് ഫ്രണ്ട്സ് എന്ന് പറയുന്നത്
വണ്ടി വണ്ടി രണ്ടടിക്കണ്ടെന്ന് പറഞ്ഞു.
Help!
കേറ് കേറ്, വീട്ടിൽ കയറ്, വീട്ടിൽ കയറ്, എടാ വീട്ടിൽ കയറാ. എവിടെ നിന്ന് അടിച്ചാ? എവിടെ നിന്ന് അടിയെന്ന്?
Watch out!
അറിയില്ല, എവിടെ നിന്ന് തോന്നുന്നു. കറക്റ്റ് പൊസിഷൻ അറിയില്ല.
ഓക്കെ ഓക്കെ, ഫസ്റ്റ് എടാ നീ എടുക്കല്ലേ? അവനെ എടുക്കാനല്ല.
Thank you.
എവിടുന്ന് അടിച്ചോണ്ട്
വാ വാ, അവിടെ നിൽക്കില്ലേ? ഇവിടെ അടിയടായി,
Awesome. Awesome. Watch out!
ഇവിടെ ആള്, ഇവിടെ അവിടെ വേറെ ആളുണ്ട്.
Awesome. Awesome.
ഓ, സോണൗട്ട് സോണേ. എടാ ഇനി എത്ര പേര്? ഒരാൾ. അവനോട്ട് കൊടുക്കരുതേ ചിക്കൻ.
അവൻ എന്റെ ഫ്രണ്ടിലുണ്ട്. ഇവിടെ ഒരുത്തനെ കണ്ടായിരുന്നു. അവൻ ചത്തു.
ഓ, ഞാൻ സോണ. ഓക്കേടാ.
We're the best. Awesome.
Bro, GG in the chat, guys.